Hello guys, welcome back to my channel. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ, അപ്പോൾ ആദ്യം തന്നെ പറയാൻ മറന്നുപോയി, ഗുഡ് മോർണിംഗ്. സമയം 7:30 ആയിട്ടുള്ളൂ. Good morning. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു 15 ദിവസത്തിന് ശേഷം വീണ്ടും അടുക്കളയ്ക്ക് ഞാൻ കയറാൻ തുടങ്ങി. അതായത് കയ്യിൽ കത്തി തട്ടി സ്റ്റിച്ചിട്ടതിന് ശേഷം ഞാൻ അടുക്കളയിൽ അങ്ങനെ ഞാനൊന്നും വെക്കാനും പിടിക്കാനും ആയിട്ട് ഞാൻ കയറലുണ്ടായിരുന്നില്ല. എല്ലാം ഉമ്മയായിരുന്നു ചെയ്യൽ, ഇക്കാൻ്റെ ഉമ്മയായിരുന്നു എല്ലാം ചെയ്ത് തരൽ. എനിക്ക് ഒറ്റ കൈ കൊണ്ട് ചെയ്യാൻ പറ്റണതെന്ന് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കും. പക്ഷെ അങ്ങനെ ഞാൻ ഇപ്പോൾ വെക്കലോ വിളമ്പലോ അങ്ങനെ ഒന്നും തന്നെ ഇല്ലായിരുന്നു. ഇപ്പോൾ വീണ്ടും സ്റ്റിച്ചൊക്കെ എടുത്തു. അപ്പോൾ 15 ദിവസത്തിന് ശേഷം വീണ്ടും അടുക്കളയിൽ റീജോയിൻ ചെയ്തിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അത് ആദ്യം തന്നെ രാവിലെ നേരത്തെ എണീറ്റ് വന്നു, ചായ വെച്ചു. സ്കൂളിലെ ദിവസമാണ് കേട്ടോ, മോന് സ്കൂളിലുള്ള ദിവസമാണ്. അപ്പോൾ വേഗം എണീറ്റ് വന്നു, ചായ വെച്ചു. ഒപ്പം തന്നെ ഞാൻ ചോറ്റിന് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. ചോറ് സ്കൂളിലേക്ക് ചോറ് കൊടുത്തയക്കാമെന്ന് കരുതി വേഗം ചോറൊക്കെ വെച്ചു. പിന്നെന്താ, വെണ്ടയ്ക്കച്ചാറ് വെക്കാനാണ് ഉദ്ദേശിച്ചിരുന്നത്. അപ്പം ഞാൻ തലേന്നൊക്കെ മുറിച്ച് വെച്ചിരുന്നു. രാവിലെ എണീച്ചത് അതിനൊക്കെ സമയം ഒരുപാട് വേസ്റ്റ് ആവുമല്ലോ എന്ന് കരുതിയിട്ട് വേഗം ഞാൻ തലേന്ന് തന്നെ എല്ലാം മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് വെക്കലായിരുന്നു പതിവ്. അപ്പം ഈ സാധനം ഉണ്ടല്ലോ, നമ്മുടെ അടുക്കളയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ കാലിൽ കൂടെ ഇങ്ങനെ തണുപ്പ് കയറലാണ്. അപ്പം ഞാനിത് മീഷോന്ന് മേടിച്ചതാണ്. 180 ഉറുപ്പിയ. ഇതിൻ്റെ കൂടെ ഒരു വേറൊരു പീസും കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊരു അതാവുമ്പോൾ അവിടെ തന്നെ കിടക്കും. നമ്മുടെ മറ്റേ ചവിട്ടി പോലെ അങ്ങോട്ടും കൂടി നീങ്ങൂലല്ലോ. ഇത് അവിടെ തന്നെ ഇട്ടാൽ അവിടെ തന്നെ കിടക്കും. അപ്പോൾ അത് അതിനും വേണ്ടി മേടിച്ചതാണ് കേട്ടോ മീഷോന്ന്. നല്ല പ്രൊഡക്റ്റാണ് കേട്ടോ, നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ എന്താ ഇപ്പം നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും എന്താ ഈ തേങ്ങ എങ്ങനെ പൊതിക്കണേന്ന്, അല്ല പൊളിക്കണേന്ന്. എനിക്ക് കയ്യിൽ വെച്ച് പൊളിക്കാൻ ഭയങ്കര പേടിയാണ്. പിന്നെ കത്തി കൂടെ തട്ടിയപ്പോൾ എനിക്ക് കത്തി എടുക്കാനും എല്ലാത്തിനും ഭയങ്കര പേടിയായി. ഒരുപാട് ചോര പോവും ഒക്കെ ചെയ്തപ്പോൾ ആകെ മൊത്തത്തിൽ പേടിയാവാൻ തുടങ്ങി. അതാണ് സംഭവം. അപ്പോൾ അതുകൊണ്ട് തേങ്ങ ചൊരകാനും അധികം പറ്റുന്നില്ല, എങ്കിലും ഒരു വിധത്തിൽ ഞാൻ മെല്ലെ ഒരു കൈ കൊണ്ടൊക്കെ വെച്ച് അങ്ങോട്ട് ചൊരകി എടുത്തിരുന്നു കേട്ടോ. അപ്പോൾ അതാ വെണ്ടയ്ക്ക ചാറ്റിനുള്ള തേങ്ങ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ കൈപ്പക്ക വറുക്കുമായിരുന്നു കേട്ടോ ചെയ്തിരുന്നത്. അപ്പോൾ അതവിടെ ചോറായി, ചോറ് ഊറ്റിയിട്ടുണ്ട്. അപ്പോൾ കുട്ടി അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. അവൻ അവിടെ അങ്ങനെ ഇരുന്ന് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ അതാ അടുപ്പിൽ കൈപ്പക്ക ഉരുളക്കിഴങ്ങും കൂടെ ഇട്ട് വറുക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇതാക്കുന്നതാണ്. പിന്നെ ദോശ മാവുണ്ടായിരുന്നു. അപ്പോൾ ദോശ വീത്തി. അപ്പോൾ കുട്ടികൾക്ക് ദോശ, അതായത് മോനും പിന്നെ നാത്തൂൻ്റെ മോനും ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ദോശ രാവിലെ കഴിക്കാനും കൊടുത്ത്. പിന്നെ മോന് സ്കൂളിൽ കൊണ്ടുപോകാൻ ദോശ മതിയെന്ന് പറഞ്ഞു, ചോറ് വേണ്ട എനിക്ക് ദോശ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ശരി പറഞ്ഞു, അവനിക്ക് ദോശയും കൂടെ ആക്കിയിട്ടാ. അപ്പോൾ അതന്നെയാണ് പറഞ്ഞു തന്നത്. എന്താ വെച്ചാൽ നമ്മൾ വീണ്ടും നമ്മുടെ ഡ്യൂട്ടിയിൽ കയറിയിരിക്കുകയാണ്. അപ്പോൾ 15 ദിവസം കൈയൊന്നും അനക്കിയിട്ടുണ്ടായിരുന്നില്ല. ഒക്കെ ചെയ്തതാ ഞാൻ പറഞ്ഞല്ലോ, ഒക്കെ എൻ്റെ ഉമ്മയാണ് എല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. വെക്കൽ വിളമ്പൽ എല്ലാം തന്നെ ഉമ്മയായിരുന്നു. പിന്നെ ഞാൻ 2 ദിവസം വീട്ടിൽ പോയിരുന്നു. നമ്മുടെ തുണിയൊക്കെ ഉണ്ടായിരുന്നു വാഷ് ചെയ്യാനായിട്ട്. ഞാൻ വീട്ടിൽ പോയി അവിടെ പോയി മെഷീനിലിട്ടിട്ടാണ് വാഷ് ചെയ്തത്. കാരണം എനിക്ക് തിരുമ്പാൻ പറ്റിയില്ലായിരുന്നു അതുകൊണ്ട്. പിന്നെ അവനിക്കുള്ള ലഞ്ച് ബോക്സൊക്കെ ഞാൻ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ലഞ്ച് ഇവിടെ റെഡിയായി. ഞാൻ അവൻ്റെ ഇങ്ങനെ കർച്ചീപ്പിൽ കെട്ടി കൊടുക്കണമല്ലോ, അപ്പോൾ അത് ചെയ്ത് പിന്നെ സ്നാക്സ് ആക്കിയിട്ടുണ്ട്. അതൊക്കെ ആക്കി പിന്നെ അവനിക്കുള്ള വാട്ടർ ഒക്കെ റെഡിയാക്കി അവൻ്റെ ലഞ്ച് ബോക്സ് ലഞ്ച് കിറ്റൊക്കെ റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അവനെ കുളിപ്പിച്ച് റെഡിയാക്കാനും ഒക്കെ പോയിരുന്നു. ഞാൻ അവനെ സ്കൂളിലിങ്ങനെ കയ്യിൽ തട്ടിയിട്ടിരിക്കുന്ന സമയത്ത് സ്കൂളിലേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്കാൻ്റെ അണ്ണൻ്റെ വൈഫാണ് അവനെ കുളിപ്പിക്കുകയും റെഡിയാക്കുകയും ഒക്കെ ചെയ്ത് സ്കൂളിലേക്ക് അയച്ചിരുന്നു കേട്ടോ. അത്രയും ദിവസം അവരാണപ്പോൾ എല്ലാം ചെയ്തിരുന്നത്. അപ്പോൾ അത്രമാത്രം മുറി ഉള്ളത് കൊണ്ടാണ് ഇപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റാതായത്. അപ്പോൾ അതാണ്ട് അവ സ്കൂളിലേക്ക് പോകാൻ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ പാടത്ത് ഇങ്ങനെ ഇപ്പോൾ വിതച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും ഇപ്പോൾ കൊറ്റികൾ ഇങ്ങനെ നിറയെ ഉണ്ട് കേട്ടോ. ഈ മുല്ലച്ചെടിയിൽ മുല്ലമുട്ട് കാണില്ലേ, അതുപോലെയാണ് പാടത്ത് അവിടെ നോക്കിയാലും മുല്ലമുട്ട് പോലെ കാണുന്നുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ കുട്ടി സ്കൂളിലേക്ക് പോയ ശേഷം ഞാനതാ മെല്ലെ ഗ്രൈൻഡർ ആട്ടാൻ തുടങ്ങി. കുറേ ആയിട്ടോ ആട്ടിയിട്ട്. കടയിൽ നിന്ന് മാവ് മേടിച്ച് കഴിക്കലായിരുന്നു ഇങ്ങനെ എൻ്റെ കൈക്ക് സ്റ്റിച്ച് ഇട്ടപ്പോഴേ. അപ്പോൾ അതിന് ശേഷം പിന്നെ ഞാനിപ്പോൾ ഇതാ ആട്ടാൻ ഇട്ടു കേട്ടോ. ഒന്ന് ഇത്തിരി ഒന്ന് റിക്കവർ ആയതുകൊണ്ട് എല്ലാം ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് ഞാനതങ്ങനെ അരി ആട്ടാനിട്ടിരുന്ന്. അപ്പോൾ അരി ഇതെന്തിനാന്ന് മൂടി വെക്കണമെന്ന് വെച്ചാൽ മോളിൽ നിന്നൊന്നും പെടാതിരിക്കാനാണ്. എപ്പോഴും നമ്മുടെ ശ്രദ്ധ അതിൽ കിട്ടില്ലല്ലോ. അപ്പോൾ ഇതവിടെ വെക്കുമ്പോൾ എനിക്കൊരു സമാധാനമാണ്. ഇല്ലെങ്കിൽ എനിക്ക് തുറന്നിട്ടിട്ട് ആട്ടുമ്പോൾ എനിക്ക് ഭയങ്കര അങ്കലാപ്പാണ് മനസ്സിലായില്ല എന്തെങ്കിലും പെടുവോ പെട്ടിട്ടുണ്ടാവുമോ എന്നൊക്കെ ആലോചിച്ചിട്ട്. അപ്പോൾ അത് അവിടെ കിടന്ന് ആടുമ്പോൾ ഞാൻ കൂടെ കഴിക്കുന്നുണ്ട് കേട്ടോ. കഴിക്കൽ മസ്റ്റാണല്ലോ. പിന്നെ എപ്പോഴും ഉള്ള പോലെ പതിവാണ് നമ്മുടെ അടിച്ചുവാരൽ, അത് മെയിനാണ്. അപ്പോൾ അവിടെ ഗ്രൈൻഡർ ആടിക്കൊണ്ടിരിക്കുന്നു, ഞാനിവിടെ അടിച്ചു വാരിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഓരോ പണി അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കലായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്ര ദിവസം വെറുതെ ഇരുന്നുകൊണ്ടാന്ന് തോന്നണു പെട്ടെന്ന് എല്ലാ പണിയും കൂടെ ചെയ്തപ്പോൾ ഒരു ടയേർഡ് പോലെയും പിന്നെ കൈക്ക് ചെറിയൊരു വേദനയും വന്നിരുന്നു. തുണിയൊക്കെ അലക്കലുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് ചെറിയൊരു വേദന വന്നിട്ടുണ്ടായിരുന്നു. മുറി അങ്ങനെ ഉണങ്ങിയിട്ടില്ല, ഉള്ളിൽ അങ്ങനെ ഉണക്കം തട്ടിയിട്ടില്ല കേട്ടോ. ചെറുത് പറഞ്ഞാലും പോരാ, എന്നാലും ഒരുവിധം വേദനയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്ത് ചെയ്യണം, നമ്മൾ എത്ര എങ്ങനെ വേദനിക്കണം പറഞ്ഞിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം പിന്നെ ശരിയെന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ ഓരോന്ന് ചെയ്യാൻ തുടങ്ങി. പിന്നെ അങ്ങനെ ചോറും കറിയൊക്കെ ആയിട്ട് പോരാണ്ട് ഇക്കാക്ക് മീൻ വേണം പറഞ്ഞു പിന്നെ ഒരു മീനും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടിക്കോളി. നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ വീണ്ടും ഡ്യൂട്ടിയിൽ കയറിയ വീഡിയോ ആണ് ഞാൻ ഈ ഇട്ടത്. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും വീണ്ടും പറയുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും വീണ്ടും റിപ്പീറ്റ് റിപ്പീറ്റ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഗൈസ്. അപ്പോൾ ടാറ്റാ, നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.